Steel പാത്രങ്ങളിലെ കരിഞ്ഞ കറകൾ കളയാൻ ഈ ട്രിക്കുകൾ പരീക്ഷിച്ചു നോക്കൂ. സ്റ്റീൽ പാത്രങ്ങളിൽ പാചകം ചെയ്യുന്നതിന് വളരെയേറെ ഗുണങ്ങളുണ്ട്. ഇവ വളരെക്കാലം ഈടുനിൽക്കുമെന്ന് മാത്രമല്ല, ചൂട് നന്നായി പിടിച്ചു നിർത്തുകയും ചെയ്യും. ഭക്ഷണവുമായി പ്രതിപ്രവർത്തിക്കാത്തതിനാൽ സ്റ്റീൽ പാത്രങ്ങളിൽ എല്ലാത്തരം വിഭവങ്ങളും പാചകം ചെയ്യാം. ഇവ തുരുമ്പ് പിടിക്കില്ല എന്നൊരു ഗുണവുമുണ്ട്. എന്നാൽ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ചിലപ്പോൾ തീ കൂടിപ്പോയാൽ ഈ പാത്രങ്ങൾ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഈ കറകൾ നീക്കം ചെയ്യുന്നത് വലിയൊരു തലവേദനയാണ്. സാധാരണയായി ഉപയോഗിക്കുന്ന ഡിഷ് വാഷ് സോപ്പ് മാത്രം ഉപയോഗിച്ച് എത്ര ഉരച്ചാലും ഈ കറകൾ പോകില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ഈ കറകൾ എളുപ്പത്തിൽ നീക്കം ചെയ്യാം. കരിഞ്ഞ പാത്രങ്ങൾ വൃത്തിയാക്കാൻ 5 വഴികൾ പരിചയപ്പെടാം. 1. Baking soda. കേക്കുണ്ടാക്കാൻ മാത്രമല്ല, സ്റ്റീൽ പാത്രങ്ങൾ വൃത്തിയാക്കാനും ബേക്കിംഗ് സോഡ ഉപയോഗിക്കാം. ഒരു പാത്രത്തിൽ ബേക്കിംഗ് സോഡയും വെള്ളവും ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. ഇത് കരിഞ്ഞ പാത്രത്തിൽ പുരട്ടി ഒരു രാത്രി മുഴുവൻ വെക്കുക. അടുത്ത ദിവസം സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക. കറകൾ എളുപ്പത്തിൽ നീക്കം ചെയ്യാൻ ഇത് സഹായിക്കും. 2. വിനാഗിരി. സ്റ്റീൽ പാത്രങ്ങളിലെ കരിഞ്ഞ കറകൾ നീക്കം ചെയ്യാൻ വിനാഗിരി വളരെ ഫലപ്രദമാണ്. കരിഞ്ഞ പാത്രത്തിൽ വിനാഗിരി ഒഴിച്ച് 10 മിനിറ്റ് വെക്കുക. അതിനുശേഷം ഒരു സ്ക്രബ് ഉപയോഗിച്ച് ഉരസുക. ഇത് കറകളെ എളുപ്പത്തിൽ നീക്കം ചെയ്യാൻ സഹായിക്കും. 3. ഉപ്പും നാരങ്ങയും. കരിഞ്ഞ കറകൾ നീക്കം ചെയ്യാൻ ഉപ്പും നാരങ്ങയും ഉപയോഗിക്കാം. കരിഞ്ഞ പാത്രത്തിൽ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. അതിനുശേഷം ഉപ്പ് വിതറി ഒരു സ്ക്രബ് ഉപയോഗിച്ച് ഉരസുക. 4. തക്കാളി. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് കരിഞ്ഞ കറകളെ നീക്കം ചെയ്യാൻ സഹായിക്കും. കുറച്ച് തക്കാളി എടുത്ത് വെള്ളം ചേർത്ത് മിക്സിയിൽ അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കുക. ഈ പേസ്റ്റ് കരിഞ്ഞ പാത്രത്തിൽ പുരട്ടി 1 മണിക്കൂർ വെക്കുക. അതിനുശേഷം സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക. 5. ഡിറ്റർജന്റ്. ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിൽ കുറച്ച് ഡിറ്റർജന്റ് ചേർക്കുക. ഈ പാത്രം അടുപ്പിൽ വെച്ച് തിളപ്പിക്കുക. ഡിറ്റർജന്റ് ലായനി തിളച്ചു കഴിഞ്ഞാൽ കരിഞ്ഞ പാത്രം അതിലിട്ട് വെക്കുക. അരമണിക്കൂറിന് ശേഷം സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകിക്കളയുക. കറകൾ പൂർണ്ണമായും നീക്കം ചെയ്യാൻ ഇത് സഹായിക്കും.